എനിക്ക് നല്ല സംശയമുണ്ട്.
ഉം, എന്റെ മേരി, നിനക്കൊന്ന് ചൊല്ലാവോ?
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
ഉം, ഉം,
നമ്മുടെ കർത്താവ് ഈശോ കുരിശ് വെച്ചുകൊണ്ട് ഗാഗുൽത്താ മലയിലേക്ക് പോയി എന്നതിന്മേൽ നമ്മുടെ കോഴി മുട്ടയിടുന്നത് വീടിൻ്റെ വീട്ടിലാണ്.
ഉം, ഉം, ഉം.
നമുക്ക് ധ്യാനിക്കാം. മാതാവേ, അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ ക്ഷമയോടത് വഹിക്കുവാൻ നിങ്ങൾ പോയി ചോദിക്കോ, ഞങ്ങളെ സഹായിക്കണമേ.
അമ്മ ഒന്ന് മിണ്ടായിരുന്നേ, വെറുതെ അയൽക്കാരോട്ട് നടക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കർത്താവ് ഈശോമിശിഹാ രണ്ടും കള്ളന്മാരുടെ മധ്യ കുരിശിന്മേൽ തറയ്ക്കപ്പെട്ടെന്നാൽ നമുക്ക് ധ്യാനിക്കാം.
നീയൊന്ന് പൊടി, ഞാൻ കണ്ടതാണ് അവളുടെ സൺസൈഡിലേ നമ്മുടെ കോഴി പോയി നിൽക്കണത്. നിങ്ങളിപ്പം ചെന്ന് ചോദിക്കണം.
ആ ചോദിക്കി.
എടാ, അവൾക്ക് ആരടേ ചിഞ്ചിലോന്ന് പേരിട്ട്?
അവളുടെ അമ്മൂമ്മ വിളിക്കണ പേരാണ്
അപ്പൊ അവളുടെ ശരിക്കുള്ള പേരെന്താ?
ബ്രൂലിനേലിയാമൈപ്പൻ.
എന്നിട്ട്
ബ്രൂലിന്ന് അവളുടെ അപ്പനിട്ട പേരല്ലേ?
അവളുടെ അപ്പനെന്താ ജോലി?
റിയൽ എസ്റ്റേറ്റ് മാഫിയാണ് അവളുടെ അപ്പൻ.
ഉം, അപ്പൊ മുടിഞ്ഞ കാശായിരിക്കും. നീ കണ്ടിട്ടുണ്ടായാലാ?
ഏയ്, അവള് പറഞ്ഞറിയാ.
അവൾക്ക് മുറച്ചെറുക്കൊന്നുമില്ലടാ.
ഒരുത്തനുണ്ട് പന്തം കണ്ട കളർ കോഴി. പിന്നെ അതേ കുട്ടൻ ബ്രോ, ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണോട്ടാ.
ഏ, അരമണിക്കൂറാ?
ആ
നീ പത്ത് മിനിറ്റ് എന്നല്ലേ പറഞ്ഞത്? എന്തുട്ടാടാ നീ അവിടെ മുട്ടയിടാൻ വേണ്ടി പോണാ?
എന്റെ മേരി, ഒരു കോഴിമുട്ടയല്ലേ?
നിങ്ങൾക്കത് പറയാം, ആദ്യത്തെ മുട്ടയാണ്. നിങ്ങൾ പോയി ചോദിക്ക്. വാ.
ഇപ്പഴാ നീ പോയി ചോറെടുത്തേ.
ആ ഇപ്പം തന്നെ കോഴി കൊക്കുന്നതും കണ്ടിട്ടാണ് ഞാൻ പെരതാമസത്തിന് പോയത്. വന്നപ്പോൾ കോഴി വിട്ടില്ല.
എന്നാ ഇട്ട് കാണത്തില്ല, നീ ഒന്ന് പോയേ. കാലത്തങ്ങനെ പോയി ചോദിക്കാം.
ഓ,
ഉം. ഉം. ഉം.
ആ പ്രാർത്ഥന കഴിഞ്ഞ് കൃത്യസമയത്ത് തന്നെ എത്തി. ഈ ചെറുക്കൻ വല്ല ചെകുത്താനാണ്.
അതെല്ലോ, അമ്മടല്ലേ മോൻ.
ആയ് നല്ല വർക്കത്ത്.
ഉം. ഉം. ഉം.
ആ മുട്ടയുടെ കാര്യം നിങ്ങളൊന്ന് പോയി ചോദിക്കോ.
ആ മുട്ടയുടെ കാര്യം ചോദിക്കാൻ പറ്റിയ സമയം. ഉം.
സമയത്തിലായി കുട്ടാ. വണ്ടി ഓഫ് ചെയ്യ്, വണ്ടി ഓഫ് ചെയ്യ്. ഇവിടെ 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 ഇവിടെ.
നീ എന്നെ കൂടി കൊലക്ക് കൊടുക്കോ?
യെസ്, നിന്നെ മാത്രം കൊലക്കി കൊടുത്തേ ഞാൻ എസ്കേപ്പ് ആവും. നീ ആ സൈഡിലേക്ക് മാറിന്നേ, ആരും കാണ്ടാട്ടാ. ഏ
അതെ, എന്നെ പിടിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കോട്ടാ നീ ആ വീട്ടിലുണ്ടെന്ന്.
ദുഷ്ടാ, താൻ ആള് കൊള്ളാട്ടാ, കൊള്ളാം.
ഉം. ഉം, വേഗം വന്നോട്ടാ.
ഒരു ഓൾ the best പറയാൻ പാടില്ലേ?
ഓൾ the best. നല്ല കാര്യത്തിനാണല്ലോ പോണത്. വാലുമുറിയാണ്ട് നോക്കിക്കോട്ടാ നീ.
ചിഞ്ചിലു, ചിഞ്ചിലു, ചിഞ്ചിലു.
ഒച്ചയുണ്ടാക്കില്ലേ, ഞാൻ എപ്പോ വരാൻ പറഞ്ഞതാ. നീ എന്താ വൈകിയേ?
അതെ, കുറച്ച് തിരക്കായിരുന്നു.
ഇന്ന് നീയാ വരുന്നേ?
ആ,
എന്താ നോക്കുന്നേ?
നിന്റെ കണ്ണിൽ നിറയെ നക്ഷത്രങ്ങളാണല്ലോടി.
നീ നക്ഷത്രം കാണാൻ വന്നാ?
തള്ളല്ലേടി പിശാചേ.
അയ്യോ, പണി പാളി.
അയ്യോ എന്താടി അത്? ഇതുവരെ നീ ഉറങ്ങിയില്ലേ?
അമ്മ, എടാ, എവിടെയെങ്കിലും ഓടിക്കേ.
തള്ള ഇതുവരെ ഉറങ്ങിയില്ല. എവിടെയടി വിളിക്കണേ ഞാൻ?
ഇതിങ്ങോട്ടേക്ക് കയറി പോന്നേ. ഇതാ ആ പായെടുത്തേ.
ഈ നേരത്താണടി പായെടുക്കണേ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അനങ്ങല്ലേ, അനങ്ങല്ലേ, മിണ്ടാതെ അവിടെ ഇരുന്നോ. മിണ്ടല്ലേ.
ഡീ, വാതിൽ തുറന്നേ. നീ ഇതുവരെ ഉറങ്ങിയില്ലേടി? പകല് മുഴുവൻ ടി വി കണ്ടോണ്ടിരുന്നോളും. ഈ നേരത്താണ് ഇവിടെ ഇരുന്ന് പഠിക്കുന്നത്. പോയി കിടന്നുറങ്ങ.
ശരി, ഞാനൊന്നും പഠിക്കുന്നില്ല. പിന്നെ എക്സാമിന് എങ്ങനെ തോറ്റുപോയാ എന്നെ ഒന്നും പറഞ്ഞേക്കരുത്.
കൊല്ലും ഞാൻ തോറ്റാല്. ആ,
ആ ലൈറ്റ് ഒന്ന് ഓഫ് ആക്കിയേക്ക്.
നിന്റെ ഇംഗ്ലീഷ് പരീക്ഷ ഇന്നലെ കഴിഞ്ഞല്ലേ?
അതിനിപ്പോ എക്സാം കഴിഞ്ഞാ പഠിക്കാൻ പാടില്ലേ?
ആ, പഠിക്കുന്ന ഒരു മോള്. അയ്യോ, ഈ പായ ഇവിടെ ഇരിക്കായിരുന്നോ? വെറുതെ അല്ല ഞാൻ ഉച്ചയ്ക്ക് പാവയ്ക്ക ഉണക്കാൻ നോക്കുമ്പോ പായ കാണാഞ്ഞത്.
ഇപ്പൊ എന്തിനാ പായ എടുക്കണേ? നാളെ രാവിലെ പാവയ്ക്ക് ഉണക്കാൻ നേരം എടുത്താ.
നീ പോടി. അയ്യോ, ഇവനേതാടി? എടാ, എടി, അയ്യോ, എടാ, എടി, നിക്കടാ അവിടെ, നിക്കടാ.
അമ്മേ, നീ പോടി വിളക്കൂതി തള്ളേ.
നിന്റെ വിളക്കൂതല് ഞാനിപ്പോ ശരിയാക്കി തരാടാ. നിക്കടാ, ഡാ,
എന്റെ പൊന്നോ,
എടാ,
വണ്ടി എടുത്ത കുട്ടാ, പണി പാളി. കുട്ട വേം വിട്ടു വിട്ടു വിട്ടു, വേം വിട് വേം വിട്.
ഏ എന്താടാ, എന്താ പറ്റിയേ?
ഡീ, എടി, ഡി, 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 വന്ന് വന്ന് കണ്ട് ആമ്പിള്ളേരൊക്കെ പിടിച്ച് വീട്ടിൽ കയറ്റാൻ തുടങ്ങിയോടി നീ. നിന്നെ കൊല്ലടി ഇന്ന്, നിന്നെ കൊല്ലു ഞാൻ. ആഹാ ആഹാ, നിന്റെ മോളിത്തെ കിടപ്പ് ഞാൻ ഇന്നത്തോടുകൂടി തീർത്തു തരാടി.
അമ്മയൊന്നും പറയണ്ട, ഞാൻ അവനെ കെട്ടത്തുള്ളൂ.
ആഹാ, ആ, അപ്പനോട് വിളിച്ചു പറഞ്ഞിട്ടേ ഇന്ന് രാത്രി തന്നെ നിന്റെ കെട്ട് നടത്തി തരാടി. വൃത്തിയായിട്ടവളെ കാണിച്ചു തരാം ഞാൻ. ആഹാ.
എന്തു പറ്റിയടാ? നീ കാര്യം പറ.
അവളുടെ തള്ള ഒന്ന് ചെകളോതി അവരുടെ കൈക്ക് എന്ത് തഴമ്പാടോ.
ആ വെടിപ്പായിട്ടുണ്ട്.
ഊഫ്.
നീ നേരെ വീട്ടിൽ കയറി പോയിക്കോ.
ആ ആഹാ ആ.
ഇനി ഈ വക കാര്യത്തിന് എന്നെ വിളിക്കാൻ നിൽക്കരുതട്ടാ. അല്ലാണ്ട് നാട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. ഇനി ഇതിൻ്റെയും കൂടി കുറവുള്ളൂ.
അതെ, ഭയങ്കര ചെവിയാനാ. വീട്ടിലിപ്പോ എന്ത് പറയും?
നോക്കട്ടെ, കാണിച്ചേ.
അതെ.
ആ നാല് വിരലിൻ്റെ പാടുണ്ട്.
ഊഫ്
ഒരാളുടെ ആധാർ ലിങ്ക് ചെയ്തെന്ന് പറഞ്ഞാൽ
ഊഫ്, ഒന്ന് പോട കോപ്പ അവിടുന്ന്.
എന്നാ ചകളപ്പം കിട്ടിയെന്ന് പറയടാ.
എന്തൂട്ടാ?
എടാ ചിഞ്ചുലിന്റെ തള്ളേ കെവിനെ ചെകളം പുത്തിയിട്ടാ. നല്ല അസലായിട്ട് നാല് വിരലും പതിഞ്ഞിട്ടുണ്ട്. അവൻ കരഞ്ഞില്ലാന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നീര് വെക്കൊന്ന് ഉറപ്പാ.
പിന്നെ അത് കലക്കിയിട്ടുണ്ടല്ലോ.
അതേടാ,
ഇനി നാളെ ഇതും പറഞ്ഞുകൊണ്ട് ആന്റി ഇങ്ങോട്ട് വരുമല്ലോ.
നീ ഇപ്പൊ തന്നെ അവനൊന്ന് ചൂടോടൊന്ന് വിളിച്ചേര്.
എന്നാ ശരി, ഞാനവൊന്ന് വിളിച്ചോട്ടെ. ഉം.
ബെസ്റ്റ്.
എടാ, നീ ആ സ്വിച്ച് ഓഫ് ചെയ്ത് കിടക്കണണ്ടാ?
ആ കിടക്കാണ്. ഉം.
എടാ ബേബി, ഫോൺ കിടന്ന് ബെല്ലടിക്കണടാ.
ഹലോ.
ഹലോ, കെവിനല്ലേ?
ആ അതെ.
ഞാൻ ബ്രൂലിന്റെ അപ്പനാ. നിന്നെ ഒന്ന് കാണണം എനിക്ക്. ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാട്ടാ.
കുരുമുളക് പൊടി തീർന്നു കൂട്ടാ. അല്ല, നിനക്കെന്താ ഇത്ര പരവേശം? വെള്ളം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ.
അമ്മ ചിഞ്ചുലിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും.
ഏ എടാ, അവരെത്ര പേരുണ്ടാവും? നീ ഒരു കാര്യം ചെയ്, പോയി രണ്ട് പാക്കറ്റ് പാലും എന്തേലും വറവരി വാങ്ങിട്ട് വാ. അവർക്ക് ചായ കൊടുക്കണ്ടേ?
എൻ്റെ പൊന്നുകളെ, അവരുടെ മോളെ കെട്ടിച്ചേരാൻ വേണ്ടി വന്നല്ല, അവരെന്നെ തല്ലിക്കൊല്ലാൻ വേണ്ടി വന്നാണ്.
ഓ, മനുഷ്യന് നാണം കെടുത്താനായിട്ട് വല്ല പട്ടിയെ വളർത്തിയാ മതിയായിരുന്നു. അയ്യയ്യോ, ഇതും കരിഞ്ഞ്.
ദേ, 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 ദേ. പൊളി കാമുകൻ. എവിടെ നോട്ടെ.
ചെലവുണ്ടിട്ടാ ബാബുചേട്ടൻ നാല് ചായ എടുത്തേ. ഛേ, മൂന്നെണ്ണം മതി, ഒരെണ്ണം നല്ല മധുരം കൂട്ടി എടുത്തു.
കാണിച്ചേ കാണിച്ചേ. അടിപൊളി, നാല് പേരിലും പക്ക.
നീ അങ്ങനെ നമ്പർ കിടുക. എന്തായാലും നല്ല കീറാൻ കിട്ടിയേക്കണ.
നീ ചായ കുടിച്ചൊക്കെ മതി.
ഒരു തന്നടാ.
അയ്യോ.
ഇത് ഞാൻ ശരിയാക്കാം.
എന്താ ഇളി.
മുട്ട എവിടെ? ഇന്നുമില്ലേ? ശ്ശോ, ഇത് വലിയ കഷ്ടമല്ലേ.
ഇതെങ്ങോട്ടാ? ആ ആ ഉം.
ആ തിളച്ചാ.
ഉം.
ഇന്നും കൂട്ടിൽ മുട്ടയില്ല. നിങ്ങൾക്കൊന്ന് ചോദിക്കാമോ? ഇപ്പൊ പറ്റിയ സമയമാണ്.
നീ ഒന്ന് പോയേ മേരി, കാലത്തെ വേറെ വല്ല പണിയും നോക്ക്. കോഴി മുട്ടയിട്ടിട്ടുണ്ടാവില്ല.
ഉം, ഇതിപ്പോ ഞാൻ തന്നെ ചോദിക്കേണ്ടി വരും. മുട്ട കാലത്ത് ഇടൂലേ? ഇതും പോയത് തന്നെയാണ്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല.
ആ അപ്പാ ഞങ്ങൾ ഇറങ്ങുവാണേ.
ആ,
ഉം.
അവനെയും കൂടെ കൊണ്ടുവെക്കോ.
അവൻ രാവിലെ എങ്ങാണ്ടോ പോയല്ലോ.
നിങ്ങൾ കുളിച്ചാ?
ഉം.
ദാ.
വേണ്ടായിരുന്ന?
ആ കഴിക്കുമോളെ.
ഉം, അവള് കഴിച്ചു തന്നെ.
ഒന്ന് ചോദിക്കോ.
എന്ത്?
രണ്ടു ദിവസം ഇപ്പൊ മുട്ട കാണാത്തത്.
ഇതൊരു ശല്യമായല്ലോ. അവളെ അമ്മായിരൊരു കോഴിയും മുട്ടയും.
എന്നാ അത് കഴിക്കണില്ലെങ്കിൽ ഇത് കൊടുക്ക്.
ഉം. നാ, ഇതെങ്കിലും കഴിക്കേ.
അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഒരു ദണ്ണമില്ലല്ലോ.
അമ്മച്ചിക്കൊന്നും മിണ്ടായിരുന്നൂടെ?
നീ പൊടി.
തീ കലക്കി കൊണ്ട് വെച്ചേക്കുന്നോ? ആ പുള്ളി എന്തേലും ആവട്ടെ, വാ.
ഉം.
വർഗീസേ, ഒന്ന് ഇപ്പുറത്തേക്ക് വന്നേടാ.
ആ എന്തേ, എന്തു പറ്റി?
അപ്പനെന്തിയാ മോളെ?
തോമസ് ചേട്ടന്റെ വീട്ടിൽ പോയിക്കാ. ബ്രിട്ടാസ് കാലത്തെ വന്ന് വിളിച്ചു ഉണ്ടല്ലോ.
ബീനല്ലേടെ അവിടെ?
അമ്മേ ദേ വിളിക്കണു.
ചോദിച്ചു.
എന്താ ജോർജേട്ടാ?
<laughs> ഒന്നുമില്ല. അതെ,
ബീനെ, ഞങ്ങളുടെ കോഴി വന്ന് നിന്റെ വീട്ടിൽ മുട്ടിയിട്ടാ?
ഏ ഇല്ല. എന്തേച്ചി?
ആ ഞാൻ പറഞ്ഞില്ലേ, വാ പോവാ.
ഒന്ന് അവിടെ നിൽക്ക് കൊച്ചിയാ. നോണ, ഞാൻ കണ്ടതല്ലേ നിങ്ങളുടെ സൺസൈഡിൽ കോഴിയൊക്കെ എടുത്ത്.
സൺഷെയ്ഡിലോ?
ആ
അന്ന് അവിടെ ഉണ്ടാവും.
ആ ആ
ആനി, ആ സൺഷെയ്ഡിലൊന്ന് കയറി നോക്കിയേ.
എന്തിനാണ് ബീനെ ഈ നാടകം കളിക്കണത്?
നാടകോ? ചേച്ചി എന്താണ് ഈ പറയണത്? ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുതരില്ലേ?
ആ എന്തിനാ എന്റെ മേരി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു മുട്ടയുടെ കാര്യമല്ലേ, അവരെടുത്തോട്ടെ, നീ വാ.
ഒന്നല്ല, ഇപ്പൊ രണ്ടായി.
ജോർജേട്ടാ, ആ പറഞ്ഞത് ശരിയായില്ല. ചേച്ചി ഇങ്ങോട്ട് വന്നേ, നോക്കിയിട്ട് പോയാ മതി.
എന്തു അപ്പ അത് പറയിപ്പിക്കാൻ വേണ്ടി.
ആ അവക്കാരാണ്ട് കോഴി മുട്ടയിൽ സുദ്രം ചെയ്ത് കൊടുത്തെന്നാ തോന്നണേ. അല്ലാതെ
എടി ബീനെ, നീ കയ്യിന്ന് വിട്. ഞാൻ സംശയം ചോദിച്ചാണ്. ഇതെന്താണ്? എടി കയ്യിന്ന് വിട്.
ഉം കേറി നോക്കിയിട്ട് പോയാ മതി.
ഇവക്കടെ ഒരു കാര്യം. എടി വിടാൻ.
ഉം നോക്കിയിട്ട് പോയാ മതിന്ന്.
ചേച്ചി, ഞാനിത് അവനെ കടയിൽ വിട്ട് വാങ്ങിപ്പിച്ചതാന്ന്.
അവളൊരു കട.
ഓ ചേച്ചി,
എടി ബീനെ, നീ അധികം വർത്താനം പറയാൻ നിൽക്കണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി, മതി. എടി കൊച്ചേ, നീ എന്ത് കാണാൻ നിൽക്കണം? ഇങ്ങനെ ഇറങ്ങി ഓടി.
ചേച്ചി, ഇത് നിങ്ങളുടെ കോഴിയുടെ മുട്ടയല്ല.
ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്തായി?
ഓ
മുട്ടതേ തട്ടിലി, ഒന്നല്ല രണ്ടെണ്ണം.
എന്റെ പൊന്നു ചേച്ചി, അത് കടയിൽ നിന്ന് വാങ്ങിച്ചതാന്ന് പറഞ്ഞില്ലേ?
ഏ പെണ്ണുമ്പിള്ള വേറെ ചൊറിഞ്ഞ വർത്താനം പറഞ്ഞല്ലോ. നിന്റെ പേരുടെ മുകളിൽ കോഴി നിൽക്കണം ഞാൻ കണ്ടില്ലേടി.
എടി ഞാൻ പറഞ്ഞതാ.
ഓ എന്റെ ജോർജ് ചേട്ടാ, ഇവരെന്തൊക്കെയാണ് ഈ പറയണത്?
നീ എന്താടി പറഞ്ഞത്?
എടി മേരി, എടി മേരി, എടി ഇങ്ങോട്ട് കയറടി.
നിന്റെ ഓർമ്മ നീ അങ്ങോട്ടടി കയറി കയറി പോണത്?
അയ്യോ, എന്നാ ഞാനിവിടെ ഒരു ബോർഡ് വെച്ചേക്കാം, കോഴികൾക്ക് പ്രവേശനമില്ലാന്ന് പറഞ്ഞ്.
എടി
എന്റെ തള്ള അത് ഇതിലെ വല്ല തീറ്റ തേടി പോയതായിരിക്കുന്നു.
എടി ഇപ്പുറത്തിറങ്ങടി,
നിന്റെ എവിടെയെങ്കിലും പോയി നോക്കടി. അതിനെ എനിക്കെന്താണ് നിന്റെ അടുത്താ പറയുന്നത്?
അമ്മച്ചി, ഇവിടെ എങ്ങും മുട്ടയൊന്നുമില്ല.
നീ ഇങ്ങോട്ട് ഇറങ്ങി വാടി. അവിടെ എന്തിനാണ് നോക്കണത്?
എടി ഇപ്പുറത്തിറങ്ങടി, ഇറങ്ങു മേരി ഇപ്പുറത്ത്.
അതല്ല ആ പെണ്ണിപ്പോ പഠിച്ചത്. ഓ
എടി ഇങ്ങോട്ടിറങ്ങാൻ. എടി നീ എന്നെ എന്തിനാടി നോക്കി പേടിപ്പിക്കുന്നേ? ഏ
എന്താ ജോർജ് ചേട്ടാ പ്രശ്നം?
മുട്ട അല്ലാതെന്താ?
എന്താടി പിന്നെ പ്രശ്നം?
എന്റെ പൊന്നു ചേട്ടാ, ഈ തള്ള ഞാൻ മുട്ട കട്ടെന്ന് പറഞ്ഞിട്ട്.
എടാ പറീസേ, ഇതിന്റെ വല്ല കാര്യമുണ്ടാ? എന്റെ മുട്ട അടിച്ചു പറ്റേണ്ട കാര്യമുണ്ടാ?
ഒരു പ്രശ്നവും ഇല്ല വർഗീസ്, അത് തന്നെ ഇവിടുത്തെ പ്രശ്നം.
എടി പിന്നെ നീ പോയി ചായ എടുത്തു ചെടി.
ആ ചായ കൊടു. മേരി വീട്ടിൽ കയറ്, വീട്ടിൽ കയറ് മേരി. ഓ.
എന്നാ ഞങ്ങള് പോവാട്ടോ. വാ.
ഞാൻ പറയുന്നില്ല.
ഉം, ഇങ്ങ് വന്നേ.
അതെ, ഞാൻ വിളിക്കാട്ടോ.
ശരി, ബൈ.
ബൈ.
ആ.